തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നിയിലക്കുമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, ഹൈ തുടികൊട്ടും പാട്ടുണ്ടേ, ഹൈ കരയാട്ടം കാണാതെ എന്നെത്താനുണ്ടേ.
മക്കളെ, മാങ്ങാപ്പഴത്തിന്റെ കാലമാണ്. മാവേ കിടക്കുന്ന മാങ്ങാപ്പഴം കാണണം, ഇങ്ങോട്ട് താഴോട്ട് വീഴും. നമ്മുടെ ചെറുപ്പകാലത്തിലെ ഓർമ്മകൾ ഓർമ്മയിൽ വരുന്നു കേട്ടോ. അടിപൊളി.
തോട്ടി എടുത്തിട്ട്
അമ്മച്ചി ഇതുണ്ടോ? ഇത് ഇതോ എന്നാ?
ബക്കറ്റോ വരാം.
ആ ബക്കറ്റ്. ഞങ്ങൾ മാങ്ങാപ്പഴം പെറുക്കാൻ പോവാ.
നമുക്ക് തോട്ടി എടുക്കാം, തോട്ടി എടുക്കാം. വാ, വേണ്ട, വേണ്ട തോട്ടി
ആ എന്നാ തോട്ടി ഇങ്ങ് തോട്ടി വാ. നമ്മുടെ തോട്ടി ഞാൻ ഇപ്പോഴും ഓർക്കും.
വേണ്ടേ?
ഞങ്ങളുടെ ഫ്രണ്ടായ ഡേവിനെ ഞാൻ എപ്പോഴും ഓർക്കും.
എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം. എന്താ
ഡേവും ഞാനും കൂടി എപ്പോഴും പറയാം, ഞങ്ങൾക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. പേഷ്യൻ്റെ സർനെയിം ടോട്ടി എന്നായിരുന്നു. ഇംഗ്ലീഷ് നെയിമാ ടോട്ടി. അപ്പം ഞാൻ പറയും കണ്ടോ, തോട്ടി തോട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ തോട്ടിയാണ്.
ഇല്ല, അകത്താ. അല്ല പിന്നെ
ചക്കക്കുട്ടൻ റെഡി, ചക്കപ്പഴം റെഡി.
അതെ, ആ അല്ല പിന്നെ
ആ വാപ്പാ, ഇങ്ങനെയുണ്ട് ഞങ്ങളെ ഈ കോലത്തിൽ.
ആ ഇതും വേണേ. ആ ഇത് നിനക്കുമായിട്ട്
അയ്യോ മാറി നിന്നു. രാഗം തുളുമ്പും പൂതാൻ കുഴമ്പോ. ചേപ്പാ വേണ്ട, ഇത് പറിക്കണ്ടല്ലേ, ഇത് ഞാൻ നാട്ടിൽ നമുക്ക് പോകാറാൻ പറിക്കുക. എന്നാ തോട്ട് പിടിക്കുവപ്പാ. സർവത്ര ചക്കയാ. ഞങ്ങൾ മാങ്ങ പറക്കാൻ മാവിൻ ചോട്ടി വന്നതാ.
ഇത് പറിച്ചിട്ടാണ്.
ഇങ്ങോട്ട് നോക്ക്, മാവിൻ ചോട്ടി കിടക്കുന്ന മാങ്ങ നോക്ക്, എന്തേരവാന്ന്.
ഇവിടെ എല്ലാം ചെത്തി കളയാനാണ് വയ്യ.
മാങ്ങാപ്പഴത്തിന്റെ കളിയാണല്ലേ. അപ്പോൾ മാവിൻ ചോട്ടിൽ നിന്ന് മാങ്ങ പറിക്കിയാലോ? നമുക്ക് പറക്ക് മമ്മി, എന്തേരാന്ന് നോക്കി. ഇഷ്ടം പോലെ മാങ്ങാപ്പഴം, മാവിൻ ചോട്ടിന് ഇഷ്ടം പോലെ മാങ്ങാപ്പഴം ഉണ്ട്. ഉണ്ടോ?
നല്ല നോക്കി പറിക്കാൻ മതി. എല്ലാം പറിക്കും പുല്ലുമെല്ലാം.
കൊറേ കൊറേ അതിൻ്റെ അകത്ത് കള്ളുമുണ്ടല്ലേ. അയ്യോ എന്തേരാന്ന് നോക്കിയേ. ഇതുണ്ടോ? ഇത് നല്ല സൂപ്പർ മാങ്ങാപ്പഴമാണ്. ഇതുണ്ടോ? ഇതുണ്ടോ അമ്മ? ഇത് നല്ല. അപ്പോൾ ഞങ്ങൾ മാങ്ങാപ്പഴം പറക്കട്ടെ. നമ്മുടെ തന്നെ വീടിന് മുറ്റത്തെ മാങ്ങാപ്പഴമാണ്, മാങ്ങായാണ് കേട്ടോ ഇത്. പപ്പാ ഇത് കാണിച്ചേപ്പാ, കൊറേ കിട്ടിയല്ലേ അപ്പാ? കാണിച്ചേ. ആ ഇഷ്ടംപോലെ മാങ്ങ. ഇതെന്നാ മാങ്ങ അപ്പ ഇത്? ഇതിന്റെ അറിയത്തില്ലേ, വേറെ അറിയത്തില്ലേ? പക്ഷെ ഇത് നല്ല ഇതാണ് എപ്പോഴും നമ്മൾ സേലം.
സേലം മാങ്ങ.
ആ അതാ പറഞ്ഞ, ഇത് എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മാങ്ങയാട്ടോ. നല്ല എന്തേരം ഉണ്ടെന്ന് നോക്കി. അയ്യോ കുറേ ഉണ്ട് മാങ്ങാപ്പഴം ഇഷ്ടം പോലെ. അപ്പോൾ ഞങ്ങൾ മാങ്ങാപ്പഴമൊക്കെ പറക്കി എൻജോയ് ചെയ്യട്ടെ.
നമുക്ക് തോട്ടി കിട്ടും.
അല്ലേ അമ്മേ? തോട്ടിയും കൂടെ എടുത്ത് പറിക്കാം അല്ലേ?
തോട്ടി കണ്ട് ചീഞ്ഞ് കിടക്കുന്നുണ്ട്. അത്
ആ, അത് വേണ്ട അപ്പാ, വേണ്ട, അത് വേണ്ടേ.
ഒന്ന് പുളിക്കാൻ മതി, ഒന്നും വേണ്ട.
ആ പപ്പ വലിക്കണ്ട. അതെ അതെ, വലിച്ചു പറിക്കുമ്പത്തേക്കേ അത് ആയതാണെങ്കിൽ മെല്ലെ ഇങ്ങോട്ട് ഒന്ന് തൊടുമ്പളേ ഇങ്ങ് പോന്നോളും പപ്പ, അല്ലേ?
വലിച്ചു പറിക്കണ്ടല്ലേ? ആ, തൊട്ടാ മതി. ആ.
തൊട്ടാ മതി. അവത്തേല് ചാമ്പങ്ങ ഉണ്ടോ? ചാമ്പങ്ങ ഇവത്തേല് ചാമ്പങ്ങ ഇല്ലല്ലേ? ചാമ്പങ്ങയുടെ ട്രീ പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചാമ്പങ്ങ ഇല്ല. അത്
അങ്ങനെയാണ് നീ അയിത്തല മാങ്ങ കണ്ടിരുന്നു.
അവത്തേലെ ആ ചെറുതിലേ അല്ലേ?
തേങ്ങ തേങ്ങ പോയിട്ട് പോയി.
കുറേ ഉണ്ടായിരുന്നു. പപ്പ എവിടെ? കപ്പളങ്ങാപ്പഴോ?
കഴിക്കട്ടെ.
ആ, അത് പക്ഷെ താഴെ വീഴുമ്പോ പോവായിരിക്കും പപ്പ. എന്നാ ചെറിയ കപ്പളങ്ങ ഞാൻ നോക്കി. കപ്പളങ്ങാപ്പഴം, കപ്പളങ്ങ മാങ്ങാപ്പഴം പോലെ ഇരിക്കുന്നല്ലേ?
അതെ.
ഇത് ചെറുതാട്ടോ, അത് ചെറുതാ അത്.
അതിപ്പോ തന്നെ അതിപ്പോ തന്നെ പൊളിക്കാം. ആ.
പപ്പായ ഇത്രയും തൽക്കാലം കിട്ടിയല്ലേ അമ്മച്ചി?
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടോ നമ്മുടെ ആ ഒരു നാട്ടിലെ മാമ്പഴക്കാലം ശരിക്കും എൻജോയ് ചെയ്ത രണ്ടാഴ്ചക്കാലമായിരുന്നു. നമ്മൾ എത്ര വർഷമായി നാട്ടിലൊക്കെ പോയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസരമൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും നമുക്ക് കിട്ടുക എന്നൊക്കെ പറയുന്ന ഒത്തിരി ബ്ലെസ്ഡ് മൊമെൻറ്റ്സ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. ചക്കയും മാങ്ങയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ടാണ് പോകുന്നത്. അത് നല്ലൊരു നമ്മളെ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങിലോട്ട് കൊണ്ടുപോയ ഒരു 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 സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന അവസരങ്ങളൊക്കെ എല്ലാവരും നാട്ടിൽ പോവുക, എൻജോയ് ചെയ്യുക, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ thank you so much for watching this video. I hope everybody enjoyed. Thank you.